മനുഷ്യനിൽ നിന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അഞ്ച് സ്വഭാവങ്ങളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ പ്ലേ ബട്ടണിലുണ്ട്. ഇനി അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആറാമത്തെ സ്വഭാവം എന്താണെന്ന് നോക്കാം. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. എന്താണ് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവെ, എൻ്റെ എല്ലാ കാര്യങ്ങളും നിന്നിൽ ഞാൻ ഏൽപ്പിച്ചു കേട്ടോ എന്ന് പറയുന്നതിനെയാണ് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്ന് പറയുന്നത്. നമ്മൾ കേസുകളും കാര്യങ്ങളൊക്കെ വക്കീലിനെ വക്കാലത്തേൽപ്പിക്കലില്ലേ എന്നതുപോലെ നമ്മുടെ കാര്യങ്ങൾ എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നതിനെയാണ് തവക്കൽ എന്ന് പറയുന്നത്. നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി നോക്കി, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്തിരിക്കും. നിങ്ങളുടെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിരിക്കും. അള്ളാഹു താല ഏറ്റെടുത്തവരുടെ കൂട്ടത്തിൽ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏഴാമത്തെ സ്വഭാവ ഗുണവുമായി ഇൻഷാ അള്ളാഹ്.